2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിനോടനുബന്ധിച്ച് ജനപ്രതിനിധികളുമായി സംവാദം സംഘടിപ്പിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുമായിട്ടാണ് വിദ്യാർത്ഥികൾ ആശയ സംവാദം നടത്തിയത്.
നമ്മളെ പൊതുസ്ഥലത്ത് ടോയ്ലറ്റിന്റെ അപര്യാപ്തത പ്രധാനമാണ്. അപ്പോൾ അതിനൊരു പരിഹാരം ടോയ്ലറ്റ്, പൊതുസ്ഥലത്ത് ടോയ്ലറ്റ്.
പെൺകുട്ടികൾക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും അത്തരത്തിലുള്ളൊരു സംവിധാനം തെരഞ്ഞു പോവേണ്ട ഒരവസ്ഥ ഇപ്പം നിലവിലുണ്ട്. പക്ഷെ നല്ല രീതിയിൽ തന്നെ അത് നമുക്ക് കൊണ്ടുവരാവുന്നതും നമ്മളൊക്കെ സംബന്ധിച്ചുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് കൊണ്ടുവരാൻ പദ്ധതികൾ വെക്കാനൊക്കെ ചിലപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സാധിച്ചു എന്ന് വരാം. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാനാണ് നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥാപനങ്ങൾ പെട്ടെന്ന് തന്നെ അത് കൊണ്ടുവരുന്നതിനേക്കാൾ സ്പീഡിൽ അതിന് ചീത്തയായി പോകുന്ന ഒരു സംവിധാനം നമ്മുടെ ഭാഗത്ത് ഉണ്ട് എന്നുള്ളത് നമ്മുടെ ജനങ്ങളുടെ ഒരു പ്രത്യേകത കൂടിയാണ്, അല്ലേ? ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ? അതായത് ശുചിത്വം എന്ന് പറയുന്നത് ഏറ്റവും നന്നായിട്ട് കൈകാര്യം ചെയ്യേണ്ട സംവിധാനമാണ്. ശുചിത്വത്തിനൊക്കെ ഒത്തിരി ഫണ്ടുകൾ നമുക്ക് 10% ഫണ്ടുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതേ രീതിയിലുള്ള ഒരു സംവിധാനം.
കാളികാവ് ഗവൺമെന്റ് ബസാർ യുപി സ്കൂളിലായിരുന്നു കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സപ്തദിന എൻഎസ്എസ് സഹവാസ ക്യാമ്പ് നടന്നത്. ഇനിയുമൊഴുകും മാനവ സ്നേഹത്തിൻ ജീവവാഹിനിയായി എന്ന സന്ദേശമുയർത്തിയാണ് ഈ വർഷത്തെ എൻഎസ്എസ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നിരവധിയായ പ്രവർത്തനങ്ങളാണ് വിദ്യാർത്ഥികൾ നടത്തിയത്. നിരവധി സെഷനുകളിലായി ഒട്ടനവധി പരിപാടികളും പദ്ധതികളുമാണ് വിദ്യാർത്ഥികൾ നടത്തിയത്. ഗ്രാമസ്വരാജ് എന്ന ശീർഷകത്തിലാണ് ജനപ്രതിനിധികളുമായി വിദ്യാർത്ഥികൾ സംവാദം സംഘടിപ്പിച്ചത്. ജനാധിപത്യവും അധികാര വികേന്ദ്രീകരണവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആവശ്യകതയുമെല്ലാം ചർച്ചയായി. ജനാധിപത്യവും അധികാര വികേന്ദ്രീകരണവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആവശ്യകതയുമെല്ലാം ചർച്ചയായി. ജനപ്രതിനിധികളുമായുള്ള ഇന്ററാക്ഷൻ പരിപാടി വിദ്യാർത്ഥികൾക്കേറെ പ്രയോജനമായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെമ്പിൽ രവി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജസീറ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് ബിഡിഒ എം അബ്ദുൾ സമദ് വിഷയാവതരണം നടത്തി. ബ്ലോക്ക് മെമ്പർമാരായ സുരേഷ് കുമാർ, മെഹറുനീസ, സുപ്രിയ, വളണ്ടിയർ ലീഡർ ഒ.ടി. നവീൻ എന്നിവർ സംസാരിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ സി സിറാജ് സ്വാഗതവും വളണ്ടിയർ ലീഡർമാരായ ഫാത്തിമ ഹിബ നന്ദിയും പറഞ്ഞു.
ആയിരുന്നു. രാവിലത്തെ ഉച്ചവരെയുള്ള പണിയൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച്, വയറിറച്ച് ഫുഡ് കഴിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെതായിട്ടുള്ള ടയേർഡ് ഉണ്ടായിരുന്നു. പക്ഷെ ഒന്ന് ചായ ഒക്കെ കുടിച്ച് ഒന്ന് റെഡി ആയപ്പോൾ എന്താണ് നമുക്ക് ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മുടെ സംശയങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമുക്കത് ഇന്ററാക്ട് ചെയ്യാൻ പറ്റി ഇവരോട്. അപ്പോൾ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത
ന്യൂസ് ബ്യൂറോ, കാളികാവ്.